ഇനി നമുക്ക് ഫാഷൻ ഡിസൈനിങ്ങിനെ കുറിച്ച് സംസാരിക്കാം. ഫാഷൻ ഡിസൈനിങ്ങിനകത്ത് നമുക്ക് പഠിക്കാനായിട്ടുണ്ടാകുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് fashion illustration, fashion theory, stitching അഥവാ garment construction, painting, textile studies, accessory designing, surface ornamentation അഥവാ hand embroidery, aari work, pattern making, AutoCAD അഥവാ കമ്പ്യൂട്ടർ ഡിസൈനിങ്. ഇത്രയാണ് നമുക്ക് പഠിക്കാനായിട്ടുണ്ടാകുന്ന മെയിനായിട്ടുള്ള ടോപ്പിക്സ്. ഒരു ഫാഷൻ ഡിസൈനറുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത് സമീപിക്കുന്ന ഒരാൾ ആ ആളുടെ മനസ്സിലുള്ള ഡ്രസ്സിനെ കുറിച്ച് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ അതാദ്യം റഫ് സ്കെച്ചായിട്ട് വരച്ചെടുക്കും. അതിനുശേഷം നമ്മളതിനെ എന്തൊക്കെയാണ് കൂട്ടേണ്ടത് അല്ലെങ്കിൽ കുറയ്ക്കേണ്ടത് എന്നുള്ള വർക്കുകൾ എന്തൊക്കെയാണ് അതിനകത്ത് വരേണ്ടതെന്നെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷം ഇതുപോലെ ക്രോക്കിയിലേക്ക് നല്ല വൃത്തിയായിട്ട് നമ്മൾ വരച്ച് നോക്കും. അതിനുശേഷം കസ്റ്റമറുടെ മെഷർമെൻറ്റ്സ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടാകും. അത് എല്ലാം കൂടെ നമ്മൾ ഇത് എഴുതി വെക്കുക. ഇനിയുള്ള പ്രോസസ്സാണ് പാറ്റേൺ മേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ അളവുകൾ എഴുതിയതിന് ശേഷം ചെറിയൊരു മിനിയേച്ചറായിട്ട് ഇതാ ഇതുപോലെ മിനിയേച്ചറായിട്ട് ഡ്രോയിങ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ ഡ്രോ ചെയ്യുന്ന സ്കെയിൽ വെച്ചിട്ടല്ല, പേപ്പർ സ്കെയിൽ എന്ന് പറയുന്ന ഇഞ്ചസ് കണക്കിനാണ് നമ്മൾ ചെയ്യുന്നത്. വൺ is to ഫോറിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ദാ ഇതുപോലത്തെ പേപ്പർ, അതായത് നല്ല കട്ടിയുള്ള പാറ്റേൺ മേക്കിംഗ് പേപ്പറാണ്. ഇതിനകത്തേക്ക് നമ്മൾ വലുതായിട്ട് ഇഞ്ച് സ്കെയിലിൽ വെച്ചിട്ട് നമ്മൾ വരച്ചെടുക്കും. അതിനുശേഷം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കും. ഫാബ്രിക്കുകൾ ഒരുപാട് വേസ്റ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പാറ്റേൺസ് എടുക്കുന്നത്. പാറ്റേണുകൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം തുണിയിൽ ലേ ഔട്ടാക്കി വെക്കും. എന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്ത് നമ്മൾ സ്റ്റിച്ചിങ്ങിൽ കൊടുക്കും. ഇതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി ഹെവി ബ്രൈഡൽ ആയിട്ടുള്ള വർക്കുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, കട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് അത് വരച്ച് വയ്ക്കും ഫാബ്രിക്കിനകത്ത്. എന്നിട്ട് എവിടേക്കാണോ വർക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് ഫുൾ വർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. എന്നിട്ടാണ് സ്റ്റിച്ചിങ്ങിന് പോകുന്നത്. ഇത് ഞാൻ ഓണത്തിന് സ്റ്റിച്ച് ചെയ്ത ഒരു ഡ്രസ്സാണ്. ഇതിൽ കോളറിൽ രണ്ട് വർക്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ആരി വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആരി വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു തുണിയിൽ ഇതുപോലെ ചെയ്തിട്ട് അത് വെട്ടിയെടുത്തിട്ട് ഒട്ടിച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതൊരു എ ലൈൻ ടോപ്പും പലാസോ പാൻറ്റുമാണ്. ഇതിന് പഫ് സ്ലീവ്സ് ആണ് ഞാൻ കൊടുത്തത്. ലൈനിങ് എല്ലാം ക്രേപ്പ് മെറ്റീരിയലാണ്. ഇത് ചന്ദേരി സിൽക്കല്ല, അതിൻ്റെ താഴ്ന്ന റേറ്റിൽ വന്നതാണ്. ഇതിന് ഫ്രണ്ട് സ്ലിറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്.
അതുപോലെ സ്റ്റോൺ ചെയിൻ വെച്ചിട്ടാണ് നമ്മളിതാ ഈ ഒരു പാൻസ് ഉണ്ട്, ഇത് പലാസോ പാൻറ്റാണ്, അറ്റത്ത് നമ്മളൊന്ന് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വരുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Fashion and costume designer, fashion stylist, cutting master, fashion illustrator, hand embroidery and aari work നമുക്ക് സെൽഫായിട്ട് ചെയ്യാം. ഡിസൈനർ ബൊട്ടിക്സ് സ്റ്റാർട്ട് ചെയ്യാം. Stitching unit, pattern maker garment ഇൻഡസ്ട്രിയിൽ, ക്വാളിറ്റി കൺട്രോളർ ഇൻഡസ്ട്രിയൽ ഫീൽഡിൽ, personal stylist, fashion accessory designer, fashion consultant, fashion promoter. അപ്പോൾ ഇത് കൂടാതെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാനെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.